അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തിയാൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. ഇക്കൊല്ലത്തെ ഫസ്റ്റ് നോമ്പ് തുറക്കലാണ്. നമ്മൾ ഇളയച്ചൻ്റെ അടുക്ക് പോവുക. പെരയിൽ വലിയ പണിക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. നോമ്പായതുകൊണ്ട് ഒരു പണി എടുക്കാനൊന്നുമില്ലല്ലോ, അടിച്ചലും തുടക്കലും കഴിഞ്ഞ് പോവുകയാണ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടത് മുഖം കാണിച്ചിട്ടാണ്. ഞാൻ ഇതുവരെ മുഖം കാണിച്ചിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ആ കാര്യങ്ങൾ പറയാട്ടോ. പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഉപകാരപ്പെടട്ടെ. എനിക്കൊരുപാട് പ്രയാസങ്ങളിൽ നിന്നിട്ട് വിജയിച്ചാൻ കഴിഞ്ഞൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇളയച്ചൻ്റെ കൂടെ എത്തിയിട്ടുണ്ട്. നോമ്പറക്കാൻ ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ വൈകിട്ടാട്ടോ വന്നിക്കണത്. നമ്മൾ അസറിസ്കാരം കഴിഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ മോനൂന് പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇളയച്ചനും ഇളയച്ചനും സമ്മതിക്കാഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പോന്നിട്ടുണ്ട്. നിങ്ങൾ ആ സമയത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഫോണ് കൊടുത്തു പോയാൽ എനിക്കൊരു സമാധാനം കിട്ടൂല. ഒരു ഫോണുമ്മ കളിച്ചിരിക്കും. അപ്പം നമ്മളൊപ്പം ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്നിങ്ങനെ ഓർമ്മയാക്കി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനെ കുറേയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇതായപ്പത്തിന് സമയം കുറേ ആയി. നോമ്പറക്കാൻ കാത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ നോമ്പറക്കാൻ ഇതാക്കിയിരിക്കണത്. അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെരേ പോയിൻ്റ് ഒരു ലേസും പാടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ നോലും പറഞ്ഞേക്ക് അങ്ങനെ അങ്ങോട്ട് തിന്നാൽ പോകൂല കേട്ടോ. ഷാലൂനും അതേ മോനൂനും അതേ ബാബു ഒന്നും തിന്നലില്ല. അധികം ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ ഇശാസ്കാരും തറാവിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ചോറ് തിന്നൽ. അപ്പോൾ ഇളയച്ചനാണ് ഇവിടെ ദാ ചോറ് വിളമ്പുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് എന്ത് ചെയ്തു, തോനെ നേരമൊന്നും നിന്നില്ല. ഇവിടെയൊക്കെ വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യൽ ചോദിച്ചാൽ നമ്മളൊരു പത്ത് പത്തരയൊക്കെ ആവും ഇവിടുന്ന് പോകണമെങ്കിൽ. ഓല അങ്ങോട്ടും വരിക, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരിക, അങ്ങനെ എപ്പോഴും ചെയ്യണ ഒരാൾക്കാരാണ്. പിന്നെ ഞാനിന്ന് പറയാൻ ഒരുങ്ങണത് എന്താ ചോദിച്ചാൽ നമ്മൾ തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് എപ്പോഴാണ് വെച്ചാൽ ഒരു എട്ടര മണിയായപ്പോഴത്തേനും നമ്മൾ ഇവിടുന്ന് തടി കഴിച്ചിലാക്കിക്കണം കേട്ടോ. കുറേ നേരം ഇവിടെ നിന്ന് സമയം കളയണ്ട, ഒരു സമാധാനമില്ലാത്ത നിർത്താണ് ഇന്ന്. അങ്ങനെ വന്ന ഉടനെ എന്ത് ചെയ്തു, രണ്ട് മാങ്ങ ഇരുന്നിരുന്നു. അത് ലേസപ്പും മുളകും പൊടിയൊക്കെ ഇട്ട് അമ്മിമ്മ ഇട്ട് ചതച്ച് രണ്ട് ഉണക്കമുളകൊക്കെ കൊത്തി നുറുക്ക് വെളിച്ചെണ്ണ ഒറ്റിച്ചങ്ങാണ്ട് ഞങ്ങൾ തിന്നു. തിന്നതിൻ്റെ ശേഷം കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നതിൻ്റെ ശേഷമാണ് നമ്മളെ കാര്യത്തിലേക്ക് പ്രവേശിച്ചത്. ഇതൊന്നും തിന്നുമ്പോൾ പിന്നെ വലിയ കുഴക്കും ക്ഷീണങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നോലും പറഞ്ഞ ഉടനെ വാരി വലിച്ച് തിന്നാതിരിക്കലാണ് ഉത്തമം. അത് തിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നിസ്കാരം ഖുർആനോത്തൊന്നും നമ്മൾ വിചാരിച്ച മാതിരി നടക്കൂല. പിന്നെ ഞാൻ കുറേ ആയിക്കൊണ്ടത് പറയൽ തുടങ്ങണമെന്ന് പറയണമെന്ന് കരുതിയിട്ട് നമ്മൾ നോമ്പ് തുടങ്ങിയ ഉടനെ കരുതിയതാണ്. അപ്പോൾ വീഡിയോ ഏതായാലും ഒന്നുമില്ല, ആയിക്കൂടെ ഈ കാര്യങ്ങളും പാടെ പറഞ്ഞ് ഞാൻ ഉപകാരപ്പെടട്ടെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ രണ്ട് വ്യാഴാഴ്ച കഴിഞ്ഞു ഈ തസ്ബീഹ് നിസ്കാരം നമ്മൾ മരിച്ചതിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മാസത്തിലൊന്ന് ആഴ്ചയിലൊന്ന് നമ്മളെ സൗകര്യം പോലെ ചെയ്യട്ടോ. ഒരു വട്ടമെങ്കിലും ചെയ്യാതിരിക്കരുത്. അപ്പോൾ തസ്ബീഹ് നിസ്കാരം ഏറ്റവും നല്ല ഈ രാത്രി നിസ്കരിക്കലാണ് കേട്ടോ. നാല് റക്കാത്താണ്, ഈ രണ്ട് റക്കാത്തായി ഈ രണ്ട് റക്കാത്തായി നിസ്കരിക്കുകയാണ്. എന്നാൽ നമുക്ക് നല്ലപോലെ നിസ്കരിക്കുക, തെറ്റുമില്ല കേട്ടോ. അപ്പം നമ്മൾ തസ്ബീഹിൻ്റെ നീയത്ത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ നിസ്കരിക്കണത് പത്തേ കാലിനേറ്റാണ്. തറാവിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മക്കളൊക്കെ ഒരു ഭാഗത്തേക്ക് ആക്കിങ്ങാണ്ട് എന്ത് ചെയ്തു, തസ്ബീഹ് നിസ്കരിക്കാൻ നിന്നു. അപ്പം നമ്മൾ ഉസല്ലി സുന്നത്ത തസ്ബീഹ് റക്കാത്തേനി മുത്തവജ്ജം ഇലൽ കിബിലത്തി അദാൻ ലില്ലാഹി തആല, അല്ലെങ്കിൽ ഇനി മലയാളത്തിലാണെങ്കിൽ തസ്ബീഹ് നിസ്കാരം രണ്ട് റക്കാത്തായി കിബിലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു പറഞ്ഞ് തക്ബീർ കെട്ടിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ വജ്ജഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക. നമ്മൾ സൂറത്ത് ഓതുമ്പോൾ അൽഹാക്കു മുത്തകാസുർ ഓതുക. ചെറിയ സൂറത്താണ്, ഏത് സൂറത്തും ഓതാ. നമ്മൾ അൽഹാക്കു മുത്തകാസുർ ഓതലാണ് ഉത്തമം. അത് ചെല്ലിയതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞത് പതിനഞ്ച് പ്രാവശ്യം ചെല്ലുക കേട്ടോ. അത് ചെല്ലിയതിൻ്റെ ശേഷം നമ്മൾ റുക്കുവക്ക് പോവുക. റുക്കുവെന്ന് പതിവ് പോലെ ചെല്ലണ തന്നെ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിന്ന് മൂന്ന് പ്രാവശ്യം ചെല്ലിയിട്ട് നമ്മൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പത്ത് പ്രാവശ്യം ചെല്ലിയിട്ടാട്ടോ നമ്മൾ അവിടെ നിന്ന് നീരേണ്ടത്. എന്നിട്ട് നമ്മൾ ഫർള് നിസ്കാരത്തിൽ ചെല്ലണമായി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അവിടെയും ചെല്ലുക. റബ്ബനാ ലക്കൽ ഹംദ് ചെല്ലിയതിൻ്റെ ശേഷം ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം ചെല്ലുക. എന്നിട്ട് നമ്മൾ സുജൂദിക്ക് പോവുക. സുജൂദിലും നമ്മൾ സാധാ ചെല്ലണ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിന്ന് മൂന്ന് പ്രാവശ്യം ചെല്ലുമല്ലോ, അത് ചെല്ലിയിട്ട് അവിടെ ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം കൊടുക്കുക. പിന്നെ നമ്മൾ ഇടയിലുള്ള ആ ഇരുത്തത്തിലുണ്ടല്ലോ, അതിലും നമ്മൾ പത്ത് പ്രാവശ്യം ചെല്ലാൻ ലൈനിൽ ചെല്ലിയതിൻ്റെ ശേഷം ഈ തസ്ബീഹ് കൊടുക്കുക. പിന്നെ നമ്മൾ രണ്ടാം സുജൂദിക്ക് പോയിട്ട് അവിടെ നമ്മൾ ഈ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി അത് ചൊല്ലിയിട്ട് അവിടെ പത്ത് പ്രാവശ്യം ഈ തസ്ബീഹ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരിട്ട് ഉയരുകയാണ് ചെയ്യുക. അപ്പം നേരിട്ട് ഉയരാതെ അവിടെ ഇരുന്നിട്ട് ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം ചെല്ലുക. എന്നിട്ട് നമ്മൾ രണ്ടാം റക്കാത്തിൽ ഇതുപോലെ നമ്മൾ കൊടുക്കുക ഫാത്തിഹയും രണ്ടാമത്തെ റക്കാത്തിൽ വല്ലസ്ർ എന്നുള്ള സൂറത്തുണ്ടല്ലോ അത് ഓതുക. അവിടെ നമ്മൾ ഈ തസ്ബീഹ് പതിനഞ്ച് പ്രാവശ്യം. അങ്ങനെ ഒരു വക്ത് ഒരു റക്കാത്ത് കഴിയുമ്പത്തിന് നമ്മളത് എഴുപത്തഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചെല്ലലാവും. രണ്ടാം റക്കാത്തിൽ നമ്മൾ കൊടുക്കേണ്ട സൂറത്ത് വല്ലസ്ർ, അതിൻ്റെ ശേഷം നമ്മൾ ഒന്നാം റക്കാത്തിൽ ചെയ്ത മാതിരി തന്നെ ചെയ്യില്ല. എന്നിട്ട് രണ്ടാം റക്കാത്തിൽ നമ്മൾ അത്തഹിയാത്ത് ചൊല്ലിയിട്ട് ഈ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അത് പത്ത് പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ സലാം വീട്ടുക. നമ്മൾ രണ്ട് റക്കാത്തിലും പിന്നെ നീയത്ത് വെച്ചിട്ട് ആദ്യത്തെ മാതിരി നീയത്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ ഫസ്റ്റ് റക്കാത്ത് പറഞ്ഞാൽ മൂന്നാമത്തെ റക്കാത്താ പിന്നെ വരിക. അപ്പം നമ്മൾ ഫാത്തിഹ ചൊല്ലിയിട്ട് മൂന്നാമത് റക്കാത്തിൽ ഓതേണ്ട സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ്. പിന്നെ നമ്മൾ സാധാ ചെല്ലണ മാതിരി ചെല്ലുക. അതിൻ്റെ ഒപ്പം ഈ തസ്ബീഹ് ഒന്നാം റക്കാത്തിൽ പറഞ്ഞ മാതിരി കൊടുക്കുക. നാലാം റക്കാത്തിൽ നമ്മൾ ഫാത്തിഹ ചെല്ലിയതിൻ്റെ ശേഷം കുലു അല്ലാഹു അഹദാണ് ഇത് ചെല്ലേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, നൃത്തത്തിലൊക്കെ പതിനഞ്ച്. അപ്പോൾ രണ്ട് റക്കായത്താവുമ്പോഴത്തേന് നമ്മളെ നിസ്കാരത്തിൽ നൂറ്റി എൺപത് പ്രാവശ്യമാവും. പിന്നെ രണ്ട് റക്കായത്തും പാടാവുമ്പോൾ മുന്നൂറ് പ്രാവശ്യമാവും. അപ്പം അതിൻ്റെ നീയത്തും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ചെല്ലേണ്ട രൂപം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നിസ്കരിച്ച് നോക്കുക. നമ്മളെ പ്രയാസങ്ങൾ നമ്മളെ പടച്ച റബ്ബിനോട് പറയാൻ നമുക്ക് ഉത്തരം കിട്ടാതിരിക്കൂല. എനിക്കൊരുപാട് ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കാര്യത്തിന് വിജയം കിട്ടിയൊരിതാണ്. അതുപോലെ നമ്മൾ തഹജ്ജുദ് നിസ്കാരമൊക്കെ നിസ്കരിച്ച് നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഇനി വഴുകണ്ട കേട്ടോ, ഇനി റമളാൻ മാസത്തിൻ്റെ ഇതിൽ തന്നെ തുടങ്ങി വെച്ചാൽ അത്രയും നല്ലതാണ്. ഇപ്പം എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇരട്ടി പ്രതിഫലമാണല്ലോ. തെറ്റ് ചെയ്താലും അങ്ങനെ തന്നെയാണ്. അപ്പം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കണതൊക്കെ നല്ല കാര്യമാണ്. ളുഹ നിസ്കാരം അതൊക്കെ എല്ലാ വിഷമങ്ങളും മാറ്റി തരുന്നതാണ്. ളുഹ നിസ്കാരം ഒരിക്കലും ഒരാളും മുടക്കാതെ ചെയ്താൽ അത്രയും പ്രയോജനം കിട്ടും. ഇന്ന് ചോദിച്ചാൽ അന്ന് തന്നെ ഉത്തരം തരണമെന്നില്ല, നമ്മൾ ചോദിച്ചങ്ങാണ്ടിരിക്കുക. അപ്പം നമ്മളെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നിറവേറുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നത് എന്നിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തിബ്ബു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ സ്ഥിരമായി ചെല്ലാൻ നോക്കുക. അതൊക്കെ നമുക്കൊരു കണക്ക് വെച്ചാൽ അത്രയും നല്ലതാണ്. ഇതിൻ്റെ അവസാനം ഇതിൻ്റെ നീയത്തും പാടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം, മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.